എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ലോകത്തിൻ്റെ ഏറ്റവും വലിയ ഭീഷണിയാണ് ഇസ്ലാമിക് മത തീവ്രവാദം എന്നുള്ളത്. ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി സാമ്പത്തിക ബുദ്ധിമുട്ടോ പട്ടിണിയോ അല്ല, മറിച്ച് ഇസ്ലാമിക് മത തീവ്രവാദമാണ് ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇസ്ലാമിക് രാജ്യങ്ങളിൽ ക്രൈസ്തവ സമൂഹങ്ങൾ നേരിടുന്ന പീഡനങ്ങൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അതിഭീകരമാണ്. ഈ അടുത്ത ദിവസം ഉണ്ടായ ഒരു ആക്രമണത്തെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. കോംഗോയിലെ കത്തോലിക്ക ഇടവക പരിധിയിൽ ഇസ്ലാമിക് മത തീവ്രവാദികൾ ഒരു വലിയ കൂട്ടക്കൊല നടത്തി. ഏതാണ്ട് 64 പേർക്ക് ദാരുണമായി അവർ കൊല്ലപ്പെട്ടു. 64 പേരാണ്. നോർത്ത് കിവു, ആഫ്രിക്കൻ രാജ്യമായ കോംഗോയിലെ നോർത്ത് കിവു പ്രവിശ്യയിലെ കത്തോലിക്ക ഇടവക പരിധിയിൽ നടന്ന ഇസ്ലാമിക തീവ്രവാദികളുടെ ആക്രമണത്തിൽ 64 പേരാണ് കൊല്ലപ്പെട്ടത്. ഏതാണ്ട് സെപ്റ്റംബർ 8 അർദ്ധരാത്രി കിവു പ്രവിശ്യയിലെ ഒരു സ്ഥലത്ത് സെൻറ്റ് ജോസഫ് ഇടവക പരിധിയിലുള്ള വിശ്വാസികളെ ഇസ്ലാമിക് മത തീവ്രവാദികൾ അതിക്രൂരമായി പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്തു. അവരുടെ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോവുകയും സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുകയും കുട്ടികളെ ഉപദ്രവിക്കുകയും ചെയ്തു. വലിയ ഭീകരമായ അന്തരീക്ഷമാണ് ഇസ്ലാമിക് മത തീവ്രവാദികൾ ഈ രാജ്യങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിരപരാധികളായ വിശ്വാസികൾക്കെതിരെ നടത്തിയ നീചമായ കൂട്ടക്കൊല എന്നാണ് മെത്രാൻ സമിതി ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. ഇസ്ലാമിക വിമത ഗ്രൂപ്പായ അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സാണ് ആക്രമണം നടത്തിയത്. ഏതാണ്ട് രാത്രി 9 മണിയോടെ ഒരു വലിയ സന്നാഹം അവിടെ കടന്നു വരികയും ഒരു മീറ്റിങ്ങിനിടയിലാണ് ഈ ആക്രമണം നടത്തിയത്. ഇസ്ലാമിക മത തീവ്രവാദികൾ വലിയ ആക്രോശത്തോടെ കടന്നു വരികയും അവരുടെ കയ്യിൽ തോക്കും ചുറ്റികകളും അതുപോലെ വാളുകളും ഒക്കെ ഉണ്ടായിരുന്നു. അത് വെച്ച് അവർ അതിക്രൂരമായി ആക്രമിക്കുകയും അവിടെയുള്ള ജനം ചിതറിയോടുകയും ചെയ്തു. അതിനുശേഷം ഇവർ വീടുകൾ കൊള്ളയിട്ടു. വീട് കൊള്ളയിട്ട് ആളുകളെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുത്ത് വലിയ പരിഭ്രാന്തിയാണ് അവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ പ്രദേശങ്ങളിലൊക്കെ നിരന്തരമായി ഇസ്ലാമിക് മത തീവ്രവാദികളുടെ ആക്രമണം നടക്കുകയാണ്. ഇത് അത്യന്തം ഖേദകരമാണ്, ദുഃഖകരമായ കാര്യമാണ്. സമാധാനത്തിൻ്റെ മതം എന്ന് ഇസ്ലാം എന്ന വാക്കിൻ്റെ അർത്ഥം സമാധാനമെന്നാണ്. സമാധാനത്തിൻ്റെ മതം എന്ന് പ്രഖ്യാപിക്കുന്നവർ ലോകത്തിൽ അഴിച്ചുവിടുന്ന ക്രൂരതകൾ എത്ര ഭയാനകമാണ് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ലോകം നേരിടുന്ന ഈ വെല്ലുവിളി, ഇസ്ലാമിക് മത തീവ്രവാദത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികൾ പോലെയുള്ളവർ ഉന്മൂലനാശം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലും അമേരിക്കയും ഒക്കെ വളരെ ശക്തമായി ഈ ഭീകരവാദത്തിനെതിരെ നിലപാടുകൾ എടുക്കുമ്പോൾ അതിനെ പിന്തുണയ്ക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്വം കൂടെയാണ്. എന്തായാലും ഇസ്ലാമിക് രാജ്യങ്ങളിൽ ക്രൈസ്തവ സമൂഹങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ അത് വാസ്തവത്തിൽ പുറം ലോകത്തെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ് ഈ ഇസ്ലാമിക് മത തീവ്രവാദികളുടെ ആക്രമണത്തെ. എന്തായാലും ഇത് അത്യന്തം ഖേദകരവും വളരെ ദുഃഖകരമായ കാര്യമാണ്.